നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ദിനം, ഗോകുലിനും ഗോപികയ്ക്കും വിവാഹ ദിനം. വിവാഹവേദിയിൽ നിന്നും ഇരുവരും നേരെ എത്തിയത് ജനാധിപത്യത്തിന്റെ പവിത്ര വേദിയിലേക്ക്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വധുവരന്മാർ വരന്റെ വീട്ടിലേക്ക് നീങ്ങി.
ഈ തിരഞ്ഞെടുപ്പ് ദിനം ഗോകുലിനും ഗോപികയ്ക്കും അവിസ്മരണീയ ദിനം. ഇത് ഇരുവരുടെയും മാംഗല്യ ദിനം. തങ്ങളുടെ ജീവിതത്തിലെ പുത്തൻ ഇന്നിംഗ്സ് വോട്ട് ചെയ്ത് ആരംഭിച്ചു ഇരുവരും. വെള്ളിയാഴ്ച രാവിലെ 9:30-ക്കും 10:30-ക്കും ഇടയിലായിരുന്നു വിവാഹ മുഹൂർത്തം. വിവാഹവേദിയായ നാടുകാണി സെന്റ് തോമസ് ചർച്ച് പാരിഷ് ഹാളിൽ നിന്നും വധൂവരന്മാർ നേരെ പോയത് ജനാധിപത്യത്തിന്റെ ഉന്നത മൂല്യം സംരക്ഷിക്കുന്ന പോളിംഗ് ബൂത്തിലേക്ക്. തോന്നിക്കണ്ടം നാടുകാണി കല്ലുങ്കൽ ഗോപാലന്റെ മകളായ വധു ഗോപിക നാടുകാണി കോമന്തപ്പടി ഫാദർ JBM സ്കൂളിൽ വോട്ട് ചെയ്തു. തുടർന്ന് ഇരുവരും ഗോകുലിന്റെ പോളിംഗ് ബൂത്തായ തൃക്കാരിയൂർ ഗവൺമെന്റ് LP സ്കൂളിലേക്ക് പോയി. മുൻ ബ്ലോക്ക് അംഗം നെല്ലിക്കുഴി പൊളിക്കുന്നത്ത് വീട്ടിൽ തങ്കപ്പന്റെ മകനാണ് വരനായ ഗോകുൽ. ഗോകുലും വോട്ട് രേഖപ്പെടുത്തിയതോടെ വരന്റെ വീട്ടിലേക്ക് വധൂവരന്മാർ കയറിയ വാഹനം നീങ്ങി. കല്യാണ വേഷത്തിൽ തന്നെ വോട്ട് ചെയ്യാനെത്തിയ ഗോകുലും ഗോപികയും പോളിംഗ് സ്റ്റേഷനിലെ കൗതുക കാഴ്ചയായി.
ഭയങ്കര സന്തോഷമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വോട്ട് ചെയ്യാൻ പറ്റി. ബാധ്യതയും ഒരു ബാധ്യതയിലേക്ക് കയറുന്നു. ഒരു വോട്ട്, ഫസ്റ്റ് വോട്ടും സന്തോഷം.
വോട്ട് ചെയ്തായിരുന്നോ?
ആ, ഞാൻ നേരത്തെ വോട്ട് ചെയ്തു. വോട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഗോമന്തപ്പടി തന്നെ, അവിടെയായിരുന്നു വോട്ട്. അതിന് ശേഷം ഇങ്ങോട്ട് വന്നത്.
എങ്ങനെയുണ്ട് ഈ ഒരു അനുഭവം?
ആ, ഇതിപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഇതിപ്പോൾ ഞങ്ങളുടെ ദിവസം തന്നെ വോട്ടിന്റെ ഇത് വന്നതുകൊണ്ട്.
MEDIA60, Kothamangalam.